India versus Bangladesh. India ഇന്ന് ടി ട്വൻ്റി ലോകകപ്പിൻ്റെ Super eight രണ്ടാം പോരാട്ടത്തിൽ ബംഗ്ലാദേശിനെ നേരിടും. ഇന്ന് വിജയിച്ചാൽ ഇന്ത്യക്ക് സെമി ഫൈനൽ ഏകദേശം ഉറപ്പിക്കാം. ഓസ്ട്രേലിയയോട് ദയനീയമായി തോറ്റതിന് ശേഷമാണ് ബംഗ്ലാദേശ് വരുന്നത്. നിലവിൽ ഇന്ത്യയോട് മുട്ടി നിൽക്കാനുള്ള കരുത്ത് ബംഗ്ലാദേശിനില്ല. ഇന്ത്യയുടെ ബോളിംഗ് നിരയുമായി താരതമ്യം ചെയ്യുമ്പോൾ ബംഗ്ലാദേശ് ബാറ്റേഴ്സിന് കാര്യങ്ങൾ എളുപ്പമാകില്ല. എന്നാൽ ഇന്ത്യ വേഴ്സസ് ബംഗ്ലാദേശ് മത്സരങ്ങൾ എപ്പോഴും ത്രില്ലർ മത്സരങ്ങളാണ്. ഇന്നത്തെ മത്സരത്തിൽ ഇന്ത്യ ദുബൈക്ക് പകരം സഞ്ജുവിനോ ജയ്സ്വാളിനോ അവസരം നൽകാൻ സാധ്യതയുണ്ട്. നിലവിൽ പന്ത്, അക്സർ, ജഡേജ എന്നീ മൂന്ന് ലെഫ്റ്റ് ഹാൻഡേഴ്സ് ഉള്ളതിനാൽ ഒരുപക്ഷെ സഞ്ജു ഇലവനിൽ വന്നേക്കും. എന്നാൽ ഓപ്പണിംഗിൽ കോഹ്ലിയെ മാറ്റി റിസ്ക് എടുക്കാൻ ടീം ഇന്ത്യ മുതിരില്ല എന്നുറപ്പാണ്. ഏത് മത്സരവും ഒറ്റയ്ക്ക് ജയിപ്പിക്കാൻ കഴിവുള്ള കോഹ്ലിയുടെ ഫോം ഇന്ത്യക്ക് സെമിയിൽ നിർണായകമാണ്. ബംഗ്ലാദേശിന്റെ ഫാസ്റ്റ് ബോളർ തൻസിം ഹസനെ ഇന്ത്യ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. ഇരുപത്തിയൊന്നുകാരനായ ബോളർ തുടക്കത്തിൽ വിക്കറ്റ് എടുക്കാൻ മിടുക്കനാണ്. ബംഗ്ലാദേശ് നിരയിലും മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. സൗമ്യ സർക്കാർ ടീമിൽ തിരിച്ചെത്താൻ സാധ്യതയുണ്ട്. ഇന്ത്യക്കെതിരെ മുഹമ്മദുല്ല എന്നും മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. മുസ്താഫിസ് റഹ്മാനും മത്സരം തിരിക്കാൻ കഴിവുള്ള താരമാണ്. നിലവിൽ ഗ്രൂപ്പ് എയിൽ ഓസ്ട്രേലിയയ്ക്കും ഇന്ത്യയ്ക്കും രണ്ട് പോയിന്റ് വീതമുണ്ട്. എന്നാൽ റൺ റേറ്റിൽ ഓസീസിന് പോയിന്റ് വണ്ണിൻ്റെ അഡ്വാൻറ്റേജ് ഉണ്ട്. ഇന്ത്യ ജയിച്ച് പോയിന്റ് ടേബിളിൽ ഒന്നാമതെത്താനാകും ശ്രമിക്കുക. കൂടുതൽ മികച്ച റൺ റേറ്റ് കിട്ടിയാൽ ബോണസുമായി. ഫോം ഔട്ടായ താരങ്ങൾ ഫോമായാൽ അതും മുന്നോട്ടുള്ള വഴിയിൽ കരുത്താകും.